അത് കൊള്ളാം.
Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ബെഡിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷൊക്കെ ആയതിന് ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ ആ ബെഡിൽ നിന്ന് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ പോയി ഡോറൊക്കെ തുറക്കുവാണ്. രാവിലെ എഴുന്നേറ്റ് ഈ പുറത്തേക്കൊന്ന് നോക്കി നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു സുഖമാണല്ലേ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഡോറ് തുറന്ന് ചെല്ലുമ്പോഴത്തേക്ക് പുറത്തെ കാഴ്ചകളും പച്ചപ്പും കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. അപ്പോൾ അവധിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇച്ചിരി ലേറ്റായി 6:30 7 മണിയൊക്കെ ആയിട്ട് എഴുന്നേൽക്കാറുള്ളൂ. അല്ലാത്ത ദിവസമാണെങ്കിൽ 6 മണിയാകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ ഉടനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കറങ്ങി ചുറ്റി അടിച്ചിട്ടൊക്കെ സിറ്റൗട്ടിലൊക്കെ കേട്ടോ ചുറ്റി അടിക്കുന്നത്, വേറെ എങ്ങോട്ടുമല്ല. അപ്പോൾ ചുറ്റി അടിച്ചിട്ടൊക്കെ വന്ന് നേരെ ഫസ്റ്റ് ചെയ്യുന്നത് ജന്നലൊക്കെ തുറന്ന് വയ്ക്കും. രാവിലെ എഴുന്നേറ്റ പാടെ ഈ ജന്നലെല്ലാം തുറന്നു വയ്ക്കുന്നത് എന്തിനാണെന്നറിയോ? സൂര്യൻ ഉദിച്ച് വരുമ്പോഴത്തേക്ക് ആ വെയിലിങ്ങനെ വരുന്നത് അകത്തോട്ടൊക്കെ ഇങ്ങനെ സൂര്യപ്രകാശം വരുമ്പോഴത്തേക്ക് നല്ല രസവും നല്ലൊരു പോസിറ്റീവ് ഫീലുമാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇപ്പം മഴയാണ്, കുറച്ച് ദിവസം കൊണ്ട് രാവിലെ മഴയാണ്. അതുകൊണ്ട് തന്നെ സൂര്യനെ കാണാനില്ല. പിന്നെ ചിലപ്പോൾ താമസിച്ച് വന്നാലായി, അല്ലെങ്കിൽ വരത്തില്ല. ചിലപ്പോൾ ഉച്ചവരെയൊക്കെ ചെറിയൊരു വെയിലൊക്കെ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പേര് മഴയാണല്ലേ. എന്തായാലും ഇതെൻ്റെ ഡെയിലി റുട്ടീനാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന് ഡോറ് തുറന്ന് സിറ്റൗട്ടിലൊന്ന് നോക്കിയിട്ട് വന്ന് ജനലൊക്കെ തുറന്ന് വയ്ക്കുക. എന്നിട്ട് നേരെ വന്ന് എൻ്റെ സെറ്റിയൊക്കെ ചിലപ്പോൾ തലേ ദിവസം കുഞ്ഞൊക്കെ കളിച്ചിട്ട് അത് വാലാകുല തുണിയൊക്കെ മാറി കിടക്കുന്നുണ്ടാവും. അതിനെയൊക്കെ നേരെ ചൊവ്വെ വിരിച്ചിട്ട് ആരൂസിൻ്റെ ടോയ്സൊക്കെ ഒന്ന് ഒതുക്കുക. രാത്രി ഒതുക്കിയിട്ടാണ് കിടക്കുന്നതെങ്കിലും അവിടെ ഇവിടെയും കിടപ്പുള്ളതിനെ ഒന്ന് ഒതുക്കും ഞാൻ. അപ്പോൾ ഇന്ന് ഇതേണ്ട ഈ പട്ടിക്കുട്ടി മാത്രമേ അവിടെ ഉള്ളുവായിരുന്നു കേട്ടോ. ഈ പട്ടിക്കുട്ടിയുടെ കണ്ണൊക്കെ പോയി, കണ്ണെല്ലാം അവൻ എടുത്ത് കളഞ്ഞു. എന്നാലും അവൻ ഇതെടുത്ത് വെച്ച് കളിക്കും, കളിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്തെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാൻ നേരെ രാവിലെ പോയത് തലയിൽ എണ്ണ തേക്കാണ്. അപ്പോൾ ഇന്ന് ദീപാവലിയാണല്ലേ. ദീപാവലി ആയതുകൊണ്ട് തന്നെ പണ്ടൊക്കെ പറയത്തില്ലേ ദീപാവലി ദിവസം നമ്മൾ എണ്ണ തേച്ച് കുളിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ രാവിലെ മുഖത്തൊന്നും ഒന്നും ചെയ്തില്ല. മറ്റേ ഞാൻ ഇച്ചിരി മോയ്സ്ചറൈസർ ഇടും, ലിപ് ബാം ഇടും, പൊട്ട് വയ്ക്കും, മുടി ചീകി കെട്ടും. അതാണ് എൻ്റെ ദിവസം, എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യം. ഇന്ന് ഞാൻ നേരെ ബ്രഷ് ചെയ്തിട്ട് ഇങ്ങ് പോരുമായിരുന്നു. കാരണം എന്താ, എണ്ണ തേച്ചങ്ങ് കുളിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ദീപാവലിയല്ലേ, എന്തായാലും പണ്ടത്തെ പോലെ നമ്മൾ ഫുൾ എണ്ണ തേച്ച് അങ്ങനെയൊന്നും കുളിക്കുന്നില്ല. എന്നാലും തലയിൽ നന്നായിട്ട് അങ്ങ് എണ്ണ തേച്ച് മുഖത്തും കയ്യിലുമൊക്കെ എണ്ണ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലയിൽ ഞാൻ എന്നും എണ്ണ തേക്കാറില്ല, ആഴ്ചയിൽ ഒരിക്കൽ നന്നായിട്ട് എണ്ണ തേക്കുക, അതാണ് പതിവ് കേട്ടോ. ഇപ്പം മുടിയൊന്നുമില്ല, മുടിയൊക്കെ പോയി. നേരത്തെ കുറച്ചുകൂടെയൊക്കെ മുടി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുടിയെല്ലാം പോയിട്ടുണ്ട്. എന്തായാലും ഉള്ള മുടിയെ ഞാൻ കുറച്ച് എണ്ണയൊക്കെ തേച്ച് സെറ്റപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആഴ്ചയിലൊരിക്കൽ അവധി ദിവസം ആകുമ്പോഴത്തേക്ക് അമ്പാടി വീട്ടിൽ ഇരിക്കുന്ന ദിവസം തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ച് ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഷാമ്പു തേച്ച് കുളിക്കാറാണ് പതിവ്. അപ്പോൾ അതുപോലെ ഇന്ന് ഞാൻ ദീപാവലി ആയതുകൊണ്ടും അവധി ആയതുകൊണ്ടും തലയിൽ രാവിലെ എഴുന്നേറ്റ പാടെ വന്ന് നന്നായിട്ട് അങ്ങ് എണ്ണ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ പണ്ട് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പണ്ട് എൻ്റെ വിചാരം നമ്മുടെ ഈ മുടിയുടെ തുമ്പിൽ നിന്ന് അറ്റത്തുനിന്ന് ആണ് മുടി വളർന്നുകൊണ്ടിരിക്കുന്നതെന്നായിരുന്നു. പിന്നീട് ആ നഗ്നസത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. തലയോട്ടിയുടെ അവിടെ നിന്നാണ് മുടി നീളം വെച്ച് തുടങ്ങുന്നതെന്ന് കേട്ടോ. തുമ്പത്തല്ല മുടി വളരുന്നത്, നമ്മുടെ തലയോട്ടിയുടെ ഭാഗത്തു നിന്നാണ് മുടി നീളം വെച്ച് തുടങ്ങുന്നതെന്നാണ്. അതുകൊണ്ട് തലയോട്ടി നന്നായിട്ട് നമ്മൾ എണ്ണ തേച്ച് മസാജ് ചെയ്യണം കേട്ടോ. എന്നും എണ്ണ തേക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരിക്കൽ എങ്കിലും നമ്മൾ നന്നായിട്ട് എണ്ണ തേച്ച് ഇതുപോലെ തലയോട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാശൊക്കെ ഉള്ളവർ പാർലറിലൊക്കെ പോയിട്ട് ഇങ്ങനെ തലയോട്ടി മസാജ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? പക്ഷേ നമുക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് ഈ മസാജൊക്കെ ചെയ്യുന്നത് കേട്ടോ. അത് ആഴ്ചയിലൊരിക്കൽ. അപ്പോൾ തലയിൽ നന്നായിട്ട് ഞാൻ മുടി എണ്ണ തേച്ച് അതിനെ മസാജൊക്കെ ചെയ്ത് നന്നായിട്ട് അത് മുകളിലോട്ടൊന്ന് കെട്ടിവെച്ചു. കെട്ടിവെച്ചിട്ട് നേരെ ഞാൻ പോയി കൈ കഴുകിയിട്ട് വന്നു കേട്ടോ. കാരണം മുഖത്ത് എണ്ണ തേക്കാമെന്ന് വിചാരിച്ചു കൈ കഴുകി തുടച്ചിട്ട്. കാരണം നമ്മൾ ഈ തലയോട്ടിയിൽ അല്ലെങ്കിൽ തലമുടി കെട്ടുന്നതിന് മുന്നേ അല്ലെങ്കിൽ എപ്പോഴായാലും നമ്മൾ തലമുടിയിൽ പിടിച്ചു കഴിഞ്ഞിട്ട് മുഖത്ത് ആ കൈ കൊണ്ട് ഡയറക്റ്റ് മുഖത്ത് പിടിക്കരുത്. അപ്പോഴാണ് മുഖക്കുരുവൊക്കെ വരുന്നത്. കാരണം തലയോട്ടിയിൽ ചിലപ്പോൾ നമുക്ക് താരനൊക്കെ കാണത്തില്ലേ തലയിൽ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മേക്കപ്പ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മുഖത്തെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് മുടി കെട്ടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ മുടി കെട്ടിയിട്ടാണെങ്കിൽ കൈ കഴുകിയിട്ട് മാത്രമേ നമ്മൾ മുഖത്ത് മേക്കപ്പ് ചെയ്യാവൂ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ തലയോട്ടിയിലൊക്കെ എണ്ണ തേച്ച് മുടിയൊക്കെ കെട്ടി വെച്ചതിന് ശേഷം കൈ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചിട്ട് മുഖത്തും നന്നായിട്ട് എണ്ണ തേച്ച് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. കയ്യിലും കാലിലും ജസ്റ്റ് ഒന്ന് എണ്ണ തേക്കുന്നേ ഉള്ളൂ, പിന്നെ മുഖത്തും എണ്ണ തേക്കുന്നേ ഉള്ളൂ. കുഞ്ഞിലെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. കുഞ്ഞിലെ നമ്മൾ നല്ലപോലെ എണ്ണയൊക്കെ തേച്ചങ്ങ് കുളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് എന്നാലും ഈ എണ്ണ തേച്ച് ഇങ്ങനെ മസാജ് ചെയ്യുന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്നും ചെയ്യാറില്ല. ഇതിപ്പോൾ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് പണ്ടുള്ള ഐതിഹ്യം അങ്ങനെ ഒരു പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയത്തില്ലേ ഇങ്ങനെ, അങ്ങനെ ആയതുകൊണ്ടും ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് രണ്ട് ആൺകുട്ടികളല്ലേ, പെൺകുട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എണ്ണയിൽ കുളിപ്പിച്ചെടുത്തേനെ. എന്തായാലും അങ്ങനെ കുളിപ്പിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എണ്ണയിലൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് തേച്ചെടുത്തതാണ്. എന്നിട്ട് ഓടിപ്പോയി കൈ നന്നായിട്ട് ഹാൻഡ് വാഷ് ഇട്ടങ്ങ് കഴുകുവാണ്. കാരണം എനിക്കിനി കിച്ചണിലോട്ട് കയറാനുണ്ട്. എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ മിനുക്കി ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് മിനുക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവത്തില്ലല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം, പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോയി കൈ കഴുകുവാണ്. കാരണം പാചകമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ എണ്ണയും ഒക്കെ അതിലാവുന്ന എനിക്കിഷ്ടമല്ല. ഈ പാത്രത്തിലൊക്കെ എണ്ണ കൈ കൊണ്ട് പിടിക്കുന്നത് അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. അത് അല്ലെങ്കിലും തന്നെ നമ്മൾ തല ഒക്കെ എണ്ണ തേച്ച് കഴിഞ്ഞുകൊണ്ട് ഞാൻ നന്നായിട്ടങ്ങ് കഴുകിയെന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ നല്ല ചൂട് ചായ ഇട്ടുകൊണ്ട് ഞാൻ നേരെ സിറ്റൗട്ടിൽ പോയി. ചായ ഇടുന്ന വീഡിയോ ഒന്നും കാണിക്കാത്ത എൻ്റെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫുൾ ചായ കുടിയും ചായ ഇടലുമാണ്. കാരണം ചായ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ചൂട് ചായ ഊതി ഊതി സിറ്റൗട്ടിൽ പോയിരുന്ന് കുടിച്ചിട്ട് ഞാൻ നേരെ വന്ന് ഒരു തേങ്ങ എടുത്ത് പൊട്ടിക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു രാവിലെ ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നും പറഞ്ഞ്. അപ്പോൾ ചായ കുടിച്ചതിൻ്റെ പുറകെ തേങ്ങ ഉടച്ചപ്പോഴത്തേക്ക് ഈ തേങ്ങാവെള്ളം കളയണ്ടല്ലോ. തേങ്ങാവെള്ളം തേങ്ങ പൊട്ടിച്ചാൽ തേങ്ങ വെള്ളം കുടിക്കണം കേട്ടോ, അത് നിർബന്ധമുള്ള കാര്യമാണ്. ഈ നിർബന്ധം എനിക്ക് മാത്രമല്ല, എല്ലാ വീട്ടമ്മമാർക്കും കാണുമല്ലേ തേങ്ങ പൊട്ടിച്ചോണ്ട് തന്നെ തേങ്ങ വെള്ളം കുടിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും കേട്ടോ, നമ്മളൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ പിന്നെ നേരെ പോയി തേങ്ങ ചിരകുകയാണ്. തേങ്ങ ചിരകാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ് കേട്ടോ തേങ്ങ ചിരകൽ. എന്തായാലും തേങ്ങ ചിരകിയല്ലേ പറ്റൂ. അങ്ങനെ തേങ്ങ ഇപ്പം പിന്നെ തറയിലിരുന്നൊന്നും ചിരകണ്ടല്ലോ, ഇതുപോലെ നിന്നൊക്കെ ചിരകിയാലേ, എന്നാലും മടിയാ. എന്തായാലും തേങ്ങ ചിരകി കഴിഞ്ഞിട്ട് നേരെ പോയി അരി കഴുകി അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നന്നായിട്ടൊരു 3-4 വെള്ളം കഴുകിയിട്ട് പിന്നെ ചൂടുവെള്ളവും കൂടെ വെച്ച് കഴുകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഈ അരി നമ്മൾ അരി ഇടാൻ വെള്ളം അടുപ്പത്ത് വയ്ക്കുമ്പോൾ കുറച്ചേറെ വെള്ളം വയ്ക്കണം. അപ്പോഴത്തേക്ക് ആ വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ചൂടുവെള്ളം എടുത്ത് അരി കഴുകുക, സെപ്പറേറ്റ് വെള്ളം ചൂടാക്കി കഴുകണ്ട. റേഷൻ അരി എന്നല്ല, എനിക്ക് തോന്നുന്നു ഏത് അരി ആയാലും നമ്മളൊന്ന് 3-4 വെള്ളം കഴുകിയിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകുന്നത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം എന്റേത് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് തവി വെച്ച് കോരിക്കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ടൊരു കപ്പ് വെച്ച് ഞാൻ അതിനെ അങ്ങോട്ട് അരിയിലോട്ട് എടുത്ത് ഒഴിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ വെച്ചിളക്കാൻ നിൽക്കേണ്ട, പണി കിട്ടും. കാരണം എനിക്ക് വലിയ ചൂടില്ലെന്നും പറഞ്ഞ് ഇതിന് മുന്നേ ഞാൻ കൈ ഇട്ടിട്ടുണ്ട്, എനിക്ക് പണിയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ്. അതുകൊണ്ട് ഞാൻ കൈ ഇടാനൊന്നും നിൽക്കുന്നില്ല, തവിയെടുത്ത് അത് നന്നായിട്ടൊന്ന് കഴുകുവാണ്. ഈ ചൂടുവെള്ളത്തിൽ അരി ഇടുമ്പം തന്നെ റേഷൻ അരി ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും കേട്ടോ, ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ കാണും. അപ്പോൾ നന്നായിട്ട് അതൊന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ആ കലത്തിൽ വെറുതെ ഒന്നിങ്ങനെ ഒഴിയാം. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല, പണ്ട് എൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ അരി ഇടുന്നതിന് മുന്നേ ആ വെള്ളത്തിൻ്റെ മുകളിൽ ആ കലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ മൂന്ന് റൗണ്ട് ചുറ്റിക്കും. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ദൈവമേ അന്നം മുട്ടിക്കരുത് എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പം ഞാൻ ചെയ്യാറ്. പണ്ട് അവരെന്ത് പറഞ്ഞാൽ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും അതുകൊണ്ട് ആ ഒരു ആചാരം ഞാനും മുടക്കുന്നില്ല. ഞാനത് ചുറ്റിച്ച് അരിയൊക്കെ വെള്ളത്തിലോട്ടിട്ട് അരി തിളച്ചു, അരി വാങ്ങി വെച്ചു. അത് കഴിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് നെയ്യ് ഒഴിച്ചുണ്ടാക്കിയോണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പോൾ ആരൂസിനൊക്കെ കാപ്പി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് എനിക്കൊരു ഫോൺ കോൾ വന്നു, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് ചെല്ലാൻ പെട്ടെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എല്ലാവർക്കും ഉപ്പുമാവ് കൊടുത്തിട്ട് എൻ്റെ ഉപ്പുമാവ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതെനിക്ക് കഴിക്കാൻ സമയമില്ല. അവർ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ കുളി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓടി വന്ന് ആ ചീനിച്ചട്ടിയിൽ ഒന്ന് 2-3 ഉപ്പുമാവ് എടുത്ത് കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ അബ്ബാടിക്കുട്ടൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൻ പറഞ്ഞു ഇത് പോസ്റ്റ് ചെയ്തേ പറ്റുമെന്ന്, എന്തായാലും ഇവിടെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മളെല്ലാവരും ചീനിച്ചട്ടിയിലും മീൻ ചട്ടിയിലൊക്കെ ചോറ് ഒക്കെ ഉണ്ണാറുണ്ട്, ഇങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ ഒളിപ്പിക്കാൻ, അതുകൊണ്ട് തന്നെ ഞാനും ഇവിടെ ഇടുവാണ്. അപ്പോൾ 2-3 ഉപ്പുമാവേ ഞാൻ കഴിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വിശന്നൊക്കെ ഇറങ്ങിപ്പോകും, കാരണം എനിക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയത് ഇന്ന് ഞങ്ങളുടെ മെമ്പറിന്, ഞങ്ങളുടെ ഇവിടുത്തെ മെമ്പർ KK അനൂപേട്ടന് നമ്മൾ സെൻഡ് ഓഫ് കൊടുക്കുകയാണ്. അപ്പോൾ കുടുംബശ്രീക്കാരെല്ലാവരും മസ്റ്റായിട്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ചെല്ലാൻ ലേറ്റായതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രസിഡൻറ്റ് പ്രിയ ചേച്ചി വിളിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഓടിച്ചാടി അവിടെ എത്തി. ദേ അവിടെ ഫംഗ്ഷനൊക്കെ തകൃതിയായിട്ട് നടക്കുവാണ്.
ADSന്റെ ഭാരവാഹികളായിട്ടുള്ള ശ്രീമതി രേഖ വേണുഗോപാൽ, ശ്രീമതി.
എന്തൊക്കെ പറഞ്ഞാൽ ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ അനൂപേട്ടൻ്റെ പ്രസംഗം സൂപ്പറാണ് കേട്ടോ. അനൂപേട്ടൻ പ്രസംഗിച്ചു തുടങ്ങി എല്ലാവരും അവിടെ പിടിച്ചിരുത്തും. അപ്പോൾ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് അനൂപേട്ടന് ഇതേണ്ട എല്ലാവരും കൂടെ ചേർന്ന് മൊമെൻറ്റോ നൽകുവാണ്. കണ്ടിന്യൂസ് 10 15 20 വർഷം എന്തോ അനൂപേട്ടൻ ഇവിടെ മെമ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വർഷം ഇത് വനിതാ വാർഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെൻഡ് ഓഫ് കൊടുക്കുന്നത്. ഞാൻ ഈ നാട്ടിൽ വന്ന അന്ന് മുതൽ അനൂപേട്ടനാണ് കേട്ടോ ഇവിടുത്തെ മെമ്പർ. എല്ലാ ആവശ്യങ്ങൾക്കും വിളിച്ചാലും ഉടനെ നമുക്ക് ഹെൽപ്പായിട്ട് ചെയ്ത് എനിക്ക് നല്ല എല്ലാ പേർക്കും നാട്ടുപേർക്കും എല്ലാവർക്കും ഒരുപോലെ സ്നേഹമാണ്. നല്ലൊരു മെമ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇന്ദു ചേച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചാടി ചാടി ഇരുന്നിരുന്ന് അവസാനം ഇന്ദു ചേച്ചിയുടെ അടുത്ത് വന്നിരുന്ന് ഞങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മെമ്പറും സെക്രട്ടറി ഞങ്ങളുടെ കുടുംബശ്രീയിലെ അംഗങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. അവരെല്ലാ പേരും എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയാണ്. ഞാൻ വരുമെന്ന് ഓർത്തതേ അല്ല കേട്ടോ. പക്ഷേ ചേച്ചി വിളിച്ച് ഞാൻ ചാടിപ്പളച്ച് വന്നു. കാരണം ആരൂസിനെ അമ്പാടിയുടെ അടുത്ത് ഇരുത്തിയിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞ് 70 വയസ്സിന് മുകളിലുള്ളവരെ അനൂപേട്ടൻ തിരിച്ചും ആദരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ചടങ്ങൊക്കെ നടക്കുവാണ്. പിന്നെ കുടുംബശ്രീക്കാർക്ക് മൊമെൻറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കുടുംബശ്രീയിലെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ദേ പോയി വാങ്ങുവാണ്. ഞങ്ങളുടെ പ്രിയ ചേച്ചിയാണ് ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് പോയി വാങ്ങിയത് കേട്ടോ, ഞങ്ങളുടെ സെക്രട്ടറി പ്രസിഡന്റ്. അത് കഴിഞ്ഞ് അവിടെ ചായയും വടയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഇന്ദു ചേച്ചിയും കൂടെ ചായയും വടയൊക്കെ കുടിക്കുവാണ്. നല്ല അടിപൊളി പരിപ്പ് വടയായിരുന്നു, നല്ല ചൂട് പരിപ്പ് വടയായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ചായയും വടയും കഴിച്ചിട്ട് ഞാൻ നേരെ പോയത് എടപ്പോൺ ജംഗ്ഷനിലോട്ടാണ്. കാരണം എൻ്റെ കുട്ടീസ് അവിടെ ഇരിക്കുമല്ലേ. അങ്ങനെ അവർക്ക് 2 ഐസ്ക്രീം മേടിച്ചുകൊണ്ട് നേരെ ഓടിച്ചാടി ഞാൻ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്പാടിക്കുട്ടി ആരൂസിനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ആരൂസിനെ ഇവിടെ ഐസ്ക്രീം കഴിക്കുന്ന തിരക്കിലാണ്.
അരിശേ.
അപ്പോഴേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഒരുക്കി കഴിച്ചതുള്ളൂ. ചോറ് വെച്ചു കേട്ടോ, കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. ദീപാവലി ആയതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ മേടിച്ചായിരുന്നു, പക്ഷേ അത് വെച്ചില്ല. ഞാൻ വന്നപ്പോഴത്തേക്ക് 12:45 അങ്ങനെ പിടച്ചടിച്ച് ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്യുവാണ്. ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കി സവാള തൊലിക്കുകയാണ്. ഈ സവാള കയ്യിലെടുത്ത് അപ്പോഴേ കരച്ചിലാണ്, ഒന്നാമത് സമയമില്ല. അതിനിടയ്ക്ക് ഇതേ സവാള കട്ട് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കണ്ണൊരു പരുവായി. എനിക്ക് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് നീറ്റല്ലേ, ഒരിക്കലും ഇല്ല നീറ്റല്ല. ഒന്നാമത് സമയമില്ലാത്തതിൻ്റെ ഇടയിൽ കൂടെ എന്ന് വെച്ച് ഞാൻ ഓടി ആ അടുക്കള ഡോറിൻ്റെ അവിടെ വന്ന് നിന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ആ കണ്ണ് തുറക്കാനേ പറ്റുന്നില്ലായിരുന്നു. അതിൻ്റെ കൂടെ സൂര്യപ്രകാശം കൂടെ അടിക്കും. ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് നിന്നാലും എനിക്ക് കാര്യം നടക്കത്തില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുണ്ടോ? ഈ സവാള എടുത്താൽ ഉടനെ പ്രശ്നം. എന്തായാലും അതെല്ലാം ഞാൻ എടുത്ത് കട്ട് ചെയ്ത് അരിഞ്ഞ് സവാളയൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് ദേണ്ട ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാൻ കുക്കറിലാണ് വയ്ക്കുന്നത് കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ സമയം ഞാൻ മിക്കവാറും കുക്കറിലാണ് വയ്ക്കുന്നത് കേട്ടോ. അല്ലാതെ വയ്ക്കുന്നത് അപൂർവമാണ്. കാരണം ചിക്കൻ പെട്ടെന്ന് വേവുമെങ്കിൽ എനിക്ക് നന്നായിട്ട് ഞാൻ വേവിച്ചെടുക്കും. എൻ്റെ ആരൂസ് കുഞ്ഞിനും കൊടുക്കണമല്ലോ. അമ്പാടിയും കുഞ്ഞായിരുന്നപ്പം മുതൽ ഇതുവരെ ഞാൻ കുക്കറിലാണ് ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ അടിപൊളിയായിട്ട് ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. ചിക്കൻ പെട്ടെന്ന് വേവുമെന്നാണ് പറയുന്നത്. എന്നാലും എനിക്ക് ഇച്ചിരി ചിക്കൻ നല്ലതായിട്ട് വേവണം. അതുകൊണ്ട് ഞാൻ ഈ കുക്കറിലാണ് വയ്ക്കുന്നത്. ഒന്നിൽ 2 വിസിൽ കേൾപ്പിക്കും, അല്ലെങ്കിൽ 3. അല്ല എങ്കിൽ ഒരു വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേവുന്നതായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും ചിക്കൻ കറി റെഡി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ പുറത്ത് നല്ല അടിപൊളി മഴ, ഒരു രക്ഷയും ഇല്ലാത്ത മഴയാണ്.
ഈ മഴ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ, വെള്ളം കയറുമോന്ന് ടെൻഷനുണ്ട്. രണ്ടാമതാണെങ്കിൽ ഈ ഞാൻ ഓർക്ക് ഈ ജോലിക്കൊക്കെ ഈ ബിൽഡിങ്ങിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ, അവരെക്കുറിച്ചൊക്കെ ഞാൻ ഓർക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ കൂലിപ്പണിക്കാരെ കുറിച്ച് ഞാൻ ഓർക്കും. അപ്പോഴെനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും. എന്തായാലും ഈ പെരുമഴ ഇങ്ങനെ പെയ്യുമല്ലേ, അപ്പോൾ ചെന്നിരുന്ന് ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് സിറ്റൗട്ടിൽ പോയിരുന്ന് ആസ്വദിച്ചപ്പോഴാണ് ദേണ്ട കണ്ടോ ഒരു വാലാട്ടി കിളി, ഒന്നല്ല കേട്ടോ, ദേ 2 3 4 ഒക്കെ ഉണ്ട്. ഇവർക്ക് മഴ നനയാൻ വേണ്ടിയിട്ടാണോ ഇവർ വന്നിരിക്കണേന്ന് അറിയത്തില്ല. പക്ഷെ അവർ നന്നായിട്ട് മഴ നനഞ്ഞങ്ങ് ആസ്വദിക്കുവാണ്. മഴ നനയാനായിരിക്കും അവർ വന്നിരിക്കുന്നത്. ഒരു 4 പേരുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അവർ പറന്ന് അവരുടെ കൂട്ടിലോട്ട് പോകത്തില്ലേ. പക്ഷെ ലൈൻ കമ്പിയിലാണ് ഈ പെരുമഴയത്ത് വന്നിരിക്കുന്നതെന്നും കൂടെ ഓർക്കണം. കുഴപ്പമില്ലായിരിക്കുമല്ലേ, എന്തായാലും അവരവിടെ മാറിയും തിരിഞ്ഞിരുന്ന് സൗണ്ടൊക്കെ എന്ന് വെച്ചാൽ അവർ പരസ്പരം സംസാരിക്കണേന്ന് ആണോന്ന് അറിയത്തില്ല. അവർ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അവരെന്തായാലും അവിടെ ഇരുന്ന് ചിറകിട്ട് അടിക്കുകയൊക്കെ ചെയ്യുവാണ്. ആ വാലാട്ടിക്കിളി ആയതുകൊണ്ട് ആ വാലും കൂടെ അങ്ങനെ കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് അവരെ വീക്ഷിക്കുമായിരുന്നു. എന്തിനാണോ എന്തോ അവരെ അവരെ പാട്ടിന് സ്വസ്ഥമായിട്ട് വിടാതെ അവർ മഴയും നനഞ്ഞ് അവിടെ ആസ്വദിക്കാൻ വന്നിരുന്നപ്പോഴത്തേക്ക് ഞാനത് വന്നിരുന്ന് വായി നോക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഈ വായിനോട്ടം കുറേ നേരം തുടർന്നു എന്നുള്ളതാണ് ഒരു സത്യം കേട്ടോ. കാരണം അവർ പോകത്തില്ല, മഴയും തോരുന്നില്ല. അതുകൊണ്ട് ഞാനും ഒരേ ഇരിപ്പ് കുറേ നേരം അങ്ങനെ ഇരുന്നു. അങ്ങനെ അവരെ ശല്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ട് ചെറുതായിട്ട്. അപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. കാരണം വെളുത്തുള്ളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി വാങ്ങിക്കൊണ്ട് വന്നാൽ ഞാൻ അതിനെ ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് ഇളക്കി ഒരു പാത്രത്തിലിട്ട് സൂക്ഷിക്കാറാണ് പതിവ്. ഇതുപോലെ അതിനെ ഇളക്കി ഇളക്കിയിട്ട്, കാരണം അപ്പോൾ കുറേ നാൾ അത് കേടാവാതിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് മേടിച്ചിട്ട് വരുന്നതിൻ്റെ അന്ന് തന്നെ എല്ലാം ഇതുപോലെ അല്ലിയാക്കി എടുത്ത് ആ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കാറാണ് പതിവ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുട്ടീസും കൂടെ സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ട്. എന്തായാലും ഞാൻ അതെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് കൈ കഴുകി. കാരണം വേറെ ഒന്നുമില്ലല്ലോ, ഒരു ചോക്ലേറ്റ് കിട്ടി കേട്ടോ. അമ്പാടിയാണെങ്കിൽ ചോക്ലേറ്റ് കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും കൊതിയായി. അങ്ങനെ ഞാനും ഒരു പീസ് മേടിച്ച് ഞാനും കൊണ്ടുവച്ച് ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. കിടന്നു എന്ന് പറഞ്ഞാൽ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഉറങ്ങാനൊന്നും ഇപ്പോൾ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോൾ കിടക്കാൻ കയറിയാലും അപ്പോഴും ആരൂസ് കുഞ്ഞ് വന്ന് കളിയാണ് കേട്ടോ.
അയ്യോ.
ഫോൺ ഓണാക്കി വെച്ചേക്കുന്ന കണ്ടാ എൻ്റെ ആരൂസുട്ടന് ഭയങ്കര കളിയും ചിരിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കിടന്നിട്ട് വൈകിട്ടായപ്പോൾ എഴുന്നേറ്റ് ചായ ഇട്ട് കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിനകമൊക്കെ ഒന്ന് തൂത്തിറക്കാൻ പോയി. ഇന്ന് രാവിലെ വീടൊന്നും തൂക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം രാവിലെ നിന്ന് പിന്നെ ഓട്ടവും പിന്നെ വന്ന് വെപ്രാളം പിടിച്ച് ഓരോ പണിയൊക്കെ ആയിരുന്നു. പിന്നെ മഴ ആസ്വദിക്കലൊക്കെ ആയതുകൊണ്ട് തൂത്തിറപ്പ് നടന്നില്ല. അങ്ങനെ സന്ധ്യ ആയപ്പോഴത്തേക്കും ഞാൻ വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് വരുവാണ്. കാരണം നമ്മളെപ്പോഴും ഈ 5 മണി അല്ലെങ്കിൽ 6 മണിക്ക് മുന്നേ വീട്ടിനകം തൂത്ത് ഇറക്കണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ രാവിലെ മിക്കവാറും തൂത്തിറക്കും. കാരണം വൈകിട്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് സമയം പോകും. അപ്പോൾ നമ്മളെപ്പോഴും വീടിനകം തൂത്ത് വരുമ്പോഴത്തേക്ക് 5:30-ക്ക് മുന്നേ തൂത്ത് വാരണം കേട്ടോ. സന്ധ്യയ്ക്ക് മുന്നേ വീടിനകം തൂത്ത് വാരണം. ഞാൻ എന്നിട്ട് കുറച്ച് ചായ കുടിച്ച പാത്രമൊക്കെ കഴുകുമായിരുന്നു. ആ സമയത്ത് എൻ്റെ അമ്പാടിക്കുട്ടൻ ഇവിടെ വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഇടിഞ്ഞിലൊക്കെ അവനെ എടുത്ത് വെച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചു. എൻ്റെ അമ്പാടിക്കുട്ടനാണ് ഇന്ന് വിളക്ക് കത്തിച്ചത്. കാരണം എനിക്ക് വിളക്ക് കത്തിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് അമ്പാടിക്കുട്ടൻ ഇന്ന് ഞങ്ങളുടെ ദീപാവലി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇടിഞ്ഞിൽ, മഴയുമാണ്, പെരുമഴയുമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ആ വീടിനോട് ചേർന്ന് കുറച്ച് ഇടിഞ്ഞിലൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 3-4 പാക്കറ്റ് പൂത്തിരി മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരൂസ് കുഞ്ഞായതുകൊണ്ട് അവനെ ഞങ്ങൾ കൊടുത്തില്ല. കാരണം അവന് പേടിയൊന്നുമില്ല, പക്ഷെ കുഞ്ഞല്ലേ. അതുകൊണ്ട് അവനെ അവിടെ സിറ്റൗട്ടിൽ ഇത് കാണാൻ വേണ്ടി ഇരുത്തിയിട്ട് ഞങ്ങൾ പൂത്തിരിയൊക്കെ കത്തിച്ചു. അവൻ അവിടെ നിന്ന് സന്തോഷിക്കുകയും ചിരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞൊരു സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറി. ആരൂസ് കുഞ്ഞിനെ ദേ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാട്ടമാണ്. ഊഞ്ഞാലാടിക്കൊണ്ട് അവൻ അവൻ്റെ TV കാണലാണ്. അമ്പാടിയാണെങ്കിൽ സ്കൂളിൽ നിന്ന് എന്തോ നോട്ടൊക്കെ വന്നിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞ് ദീപാവലി സെലിബ്രേഷൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്നെ എൻ്റെ കുട്ടീസിനെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട്, അത് നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, കമൻറ്റായിട്ട് ഇടണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.